ഹലോ ഗായ്സ്, ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. സിനിമയുടെ പേര് ഭ്രമയുഗം എന്നാണ്. ഞാൻ വലിയ താല്പര്യത്തോടെ ഒന്നും പോയി കണ്ട സിനിമയല്ല. കാരണം ഞാൻ ഈ മോഹൻലാൽ, മമ്മൂട്ടി മെഗാ സ്റ്റാറുകളുടെ ഭയങ്കര ഫാൻ. അവരുടെ ഇറങ്ങുന്ന സിനിമ ഇറങ്ങുന്ന അന്ന് തന്നെ പോയി കാണണം അങ്ങനത്തെ മെന്റാലിറ്റി ഉള്ള ആളൊന്നുമല്ല. എന്നാലും എന്റെ കൂട്ടുകാർ എന്നെ കുറെ ഇങ്ങനെ വിളിച്ചു, വാ വാ എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ ഇഷ്ടമില്ലാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമായതുകൊണ്ടാണ് എനിക്കിത് വലിയൊരു താല്പര്യം തോന്നാഞ്ഞത്. കാരണം എനിക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളോടൊന്നും വലിയൊരു രീതിയിൽ താല്പര്യമില്ല. പക്ഷേ മമ്മൂട്ടിയാണെന്ന് പറഞ്ഞു, പിന്നെ ഒരു ഹൊറർ ടൈപ്പ് മൂവി പോലെയൊക്കെയാണ് ട്രെയിലറൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പൊ എനിക്ക് ഈ പ്രേതപ്പടമൊക്കെ കുറച്ച് പേടിയാണ്. അതുകൊണ്ട് പ്രേതം, യക്ഷി ഇതിനൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് പിന്നെ അവരെന്നോട് വാ വാന്ന് വിളിച്ച് വിളിച്ച് പിന്നെ കുറച്ചാൾക്കാർ സ്റ്റാറ്റസ് ഇട്ട് ഹൊറർ അല്ല എന്നൊക്കെ. അപ്പൊ ഞാൻ പിന്നെ ഒരു ധൈര്യത്തിലങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പം ഭയങ്കര ഹൈപ്പായിരുന്നു മൂവിക്ക്. എല്ലാവരും കുറെ ആൾക്കാർ ഭയങ്കര നല്ല റിവ്യൂ ഒക്കെ ഇട്ടിട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പം എനിക്ക് ഈ സിനിമ ഒക്കെ തുടങ്ങിയപ്പോ സത്യം പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു എക്സൈറ്റ്മെന്റോ അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. തുടക്കമൊന്നും വലിയൊരു വൈബുള്ളതായിട്ടങ്ങ് തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഏതോ നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു കഥയാണ്. അതായത് എത്രയാ, 15-ാം നൂറ്റാണ്ടോ 16-ാം നൂറ്റാണ്ടിലെങ്ങാണ്ട് നടക്കുന്ന കഥയാണ്. അപ്പൊ ആ കഥയിലേക്ക് നമ്മൾ ഈ എത്തിപ്പെടാൻ കുറച്ച് സമയമെടുക്കും. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിട്ട് തോന്നി. ലാഗ് എന്ന് പറഞ്ഞാൽ അത് ലാഗല്ല, ആ കഥയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി എടുക്കുന്ന സമയമാണത്. അതായത് ആ ഒരു ഭാഷ, പിന്നെ അവിടുത്തെ ആ പണ്ടത്തെ കാലം, അതിലേക്കൊക്കെ എത്താൻ വേണ്ടി എനിക്ക് കുറെ സമയം എടുത്തു. അതായത് പിന്നെ കുറെ അയാളിങ്ങനെ പാണന്റെ പാട്ടിങ്ങനെ പാടുന്നു, ഞാൻ പാട്ടൊക്കെ കുറെ സമയം എനിക്ക് ഭയങ്കര ബോറടിച്ചു. ഞാൻ എന്നിട്ട് എപ്പോഴാ ഇന്റർവെൽ ആവുക, എപ്പോഴാ ഇന്റർവെൽ ആവുക എന്നിട്ട് ഞാൻ ടൈം വാച്ചൊക്കെ എടുത്തിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു ഒന്നേകാൽ മണിക്കൂറായപ്പോ ഇന്റർവെൽ വന്നു. ഇന്റർവെൽ വന്നപ്പോ ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഇതെന്താണ് ഇങ്ങനെ ഭയങ്കര ലാഗ്, എനിക്ക് അതിനകത്തേക്ക് അങ്ങ് എത്താൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും പുതുമയൊന്നും എനിക്ക് തോന്നുന്നില്ല, മമ്മൂട്ടി വരുമ്പോൾ മാത്രം ഒരു സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, അല്ലാതെ എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. മ്യൂസിക് ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എല്ലാം പഴയത്, എനിക്ക് ആ പഴയതിനോട് അങ്ങോട്ടേക്ക് ആ കാലഘട്ടത്തിലേക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇന്റർവെൽ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് വന്നു. സെക്കൻഡ് ഹാഫ് വന്നപ്പോഴാണ് എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അതായത് സെക്കൻഡ് ഹാഫിലാണ് ഈ സിനിമയുടെ ഒരു ആ ത്രില്ലിംഗ് ആയിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഫസ്റ്റ് ഹാഫിലും ഉണ്ട് ചെറുതായിട്ട് അവിടെ ഇവിടെ രീതി ചെറിയ പേടിക്കുന്ന 2-3 കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വലിയ അങ്ങനെ പേടിയൊന്നും എനിക്ക് വന്നില്ല. സെക്കൻഡ് ഹാഫ് പക്ഷെ ഭയങ്കര നല്ലതായിരുന്നു. സെക്കൻഡ് ഹാഫ് ഏകദേശം നമ്മൾ ഈ തുമ്പാടെന്നൊക്കെ പറഞ്ഞ സിനിമയില്ലേ, ആ സിനിമയൊക്കെ പോലെ ഒരു അതിനകത്തുനിന്നൊക്കെ റെഫറൻസ് ഒക്കെ എടുത്ത് ചെയ്ത കുറെ സിനിമ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തുമ്പാടെന്ന് പറഞ്ഞ സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അതുപോലെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സെക്കൻഡ് ഹാഫ് കണ്ടപ്പോ എനിക്ക് ഫസ്റ്റ് ഹാഫിനെ പറ്റിയുള്ള എല്ലാ അഭിപ്രായവും എന്നെ മാറി. കാരണം എന്ന് പറഞ്ഞാൽ അതായത് ആ സെക്കൻഡ് ഹാഫ് അങ്ങനെ എടുക്കണമെങ്കിൽ അതിനെ ആ സെക്കൻഡ് ഹാഫിനെ സെറ്റ് ചെയ്ത് ആ സ്റ്റേജ് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു പ്രോസസ്സാണ് ഫസ്റ്റ് ഹാഫിൽ നടക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് എനിക്ക് ഭയങ്കര ബോറായിട്ടൊക്കെ തോന്നിയതിന് കാരണം എന്ന് പറഞ്ഞാൽ അത് ഈ സെക്കൻഡ് ഹാഫിലേക്ക് നമ്മളെ കൊണ്ടുവരുവാണ്. അപ്പം ഭയങ്കര രസമാണ് സെക്കൻഡ് ഹാഫ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷ്വൽ ട്രീറ്റും ആ ഒരു ഞാൻ വിചാരിക്കും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ വിഷ്വൽ ട്രീറ്റ് എടുക്കുന്നത് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഭയങ്കര ഒരു ക്ലാസ് മൂവിയാണ്, ഒരു ക്ലാസിക്. അപ്പൊ എനിക്കിങ്ങനെ സെക്കൻഡ് ഹാഫ് കണ്ടപ്പോ എനിക്കിങ്ങനെയൊക്കെ തോന്നി, ഓ നമ്മുടെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ എത്രമാത്രം പുരോഗമിച്ചിരിക്കുന്നു. ഓ ഇത് കാരണം ഇങ്ങനത്തെയൊക്കെ സിനിമകൾ മലയാളത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമല്ലേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു. കാരണം ഒന്നാമത്തെ ഇതിന്റെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ സെക്കൻഡ് ഹാഫ് വന്നപ്പോഴാണ് എനിക്ക് ഇതിന്റെ മ്യൂസിക് ഭയങ്കര കിടിലൻ ട്രാക്ക്, ഭയങ്കര, അതായത് ആ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് ആ സാധനമാണ് സിനിമേനെ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ അതിന്റെ കളർ ചെയ്തേക്കുന്ന ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കളർ ചെയ്തിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് അവിടെ ഒരു മനയൊക്കെ, മനയിലാണ് ഈ കഥ നടക്കുന്നത്. ആ മന സെറ്റിട്ടതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ മന സെറ്റിട്ടത്, അതിന്റെ ആർട്ട് വർക്ക്, ഓ പൊളി എന്ന് പറഞ്ഞാൽ മാറാലകള്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര രസമുള്ള ആർട്ട് വർക്ക്. അപ്പം ഇത് മലയാളത്തിലെ ഒരു ക്ലാസ് മൂവിയാണ്. അതായത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ടാണ് ഇത് കാണാൻ പോവാതിരുന്നത്. പക്ഷെ കുറച്ച് ആദ്യം എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് അങ്ങ് സെക്കൻഡ് ഹാഫ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ലോകത്തങ്ങ് ആയി പോകും. അപ്പൊ എന്തൊരു ധൈര്യമാണ് ഇതിന് ഡയറക്ടർക്ക് ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാൻ, അത്ര ഒരു ഗട്സ്. പിന്നെ ഞാൻ തന്നെ ഇതങ്ങനെ ആലോചിച്ച് നോക്കി, ഈ സിനിമ കളറിലാണ് എടുത്തിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പൊ കളറിലാണ് എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ആ ഒരു വൈബ് കിട്ടത്തില്ല. അപ്പൊ ചില സിനിമകൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ വേണം. പിന്നെ ഇതിനകത്ത് കുറെ ആനിമേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ അടിപൊളി. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മ്യൂസിക്, അതുപോലെ തന്നെ അർജുൻ അശോകന്റെ അഭിനയം. എന്റെ പൊന്നു എടുത്തു പറയേണ്ട കാര്യം. ഞാൻ ആദ്യം അർജുൻ അശോകൻ വലിയ ഒന്നുമില്ല, പക്ഷെ അർജുൻ അശോകന്റെ മുഖത്ത് കുറേ ഭാവങ്ങൾ ഇങ്ങനെ ഭയമൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്, ഭയങ്കര അഭിനയം. പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ, അദ്ദേഹത്തിന് കിട്ടിയ റോൾ അദ്ദേഹം നന്നായിട്ട് ചെയ്തു. അദ്ദേഹത്തിന് ആവശ്യപ്പെട്ട റോള്, ആ ഒരു ഫീൽ, അദ്ദേഹത്തിന് ഭയങ്കര ഭയം വരുന്ന അങ്ങനത്തെ ഒരു അതൊന്നുമില്ല. അപ്പൊ അദ്ദേഹം അത് കറക്റ്റായിട്ട് ചെയ്തു. പക്ഷെ അർജുൻ അശോകൻ എന്തൊരു മാസ്, എന്തൊരു ക്ലാസ് ആയിട്ടുള്ള ആക്ടറാണ്. അതായത് എല്ലാ ഭാവങ്ങളും അതേപോലെ മുഖത്തിങ്ങനെ വന്ന് കാരണം ക്ലോസ് ഷോട്ടുകളൊക്കെ മമ്മൂട്ടി, ഞാൻ വിചാരിക്കുക ഈ മമ്മൂട്ടിക്ക് എങ്ങനെയാണ് ഇത്രയും പുതിയ പുതിയ സിനിമകൾ, പുതിയ പുതിയ പരീക്ഷണങ്ങൾ കറക്റ്റ് ഈ മമ്മൂട്ടിയുടെ കൈ തന്നെ എത്തിപ്പെടുന്നതെന്ന്. കാരണം ഭയങ്കര മമ്മൂട്ടിയുടെ അഭിനയത്തെ പറ്റി പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മമ്മൂട്ടി ഭയങ്കര നന്നായിട്ട് അഭിനയിക്കും. പക്ഷെ ഈ ഒരു എല്ലാരും പറയുന്ന സാധനം തന്നെ, പക്ഷെ ഈ ഒരു പ്രായത്തിലും ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു വേഴ്സറ്റൈൽ ആയിട്ടുള്ള റോളുകൾ എങ്ങനെയാണ് ഈ മമ്മൂട്ടിയെ തന്നെ ഏതൊക്കെ സിനിമ എടുത്ത് നോക്കിയാലും ഇപ്പം കാതല്, നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമ, അപ്പൊ ഇതെങ്ങനെയാണ് മമ്മൂട്ടിക്ക് ഇങ്ങനെയാണ് ഇത് ഈ റോള് ചെയ്യാൻ തേടിയെത്തുന്നത്? അതായത് മമ്മൂട്ടി എങ്ങനെയായിരിക്കും ഇതിന്റെ ത്രെഡ് കേട്ടിട്ട് ഇതിനൊക്കെ സമ്മതിക്കുന്നത്? ചിലപ്പോൾ പിന്നെ ത്രെഡൊക്കെ വളരെ ബോറായിട്ടായിരിക്കും പറയുന്നുണ്ടാവും, എനിക്കങ്ങനെയൊക്കെ തോന്നി. പക്ഷെ എന്നാലും മമ്മൂട്ടി അത് എടുക്കുക, മമ്മൂട്ടിക്ക് ഭയങ്കര എങ്ങനെയാണ് ഇങ്ങനത്തെ സിനിമകളെല്ലാം മമ്മൂട്ടിയുടെ അടുത്ത് എത്തുന്നതെന്ന് എനിക്ക് ഭയങ്കര തോന്നി. ഇത് സത്യം പറഞ്ഞൊരു ക്ലാസ് സിനിമയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. പിന്നെ വലിയ പേടികളായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഞാൻ ഇന്നലെ രാത്രി റിവ്യൂ പറയാതെ ഇരുന്നതിന്റെ കാരണം, ഞാൻ റിവ്യൂ പറയാൻ വേണ്ടി ഈ മൊബൈലും എടുത്ത് ഇങ്ങനെ മുന്നിൽ വെച്ചോണ്ടിരിക്കുമ്പോൾ എന്റെ ബാക്കിൽ വന്ന് പ്രേതം നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്കിപ്പം ഒരു പേടി. ഇപ്പം പിന്നെ പകൽ വെളിച്ചൊക്കെ ഉള്ളപ്പോൾ എനിക്ക് ആ പേടി അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി റിവ്യൂ പറയാഞ്ഞത്. ഞാൻ അത്രയൊരു പേടിത്തൊണ്ടിയാണ്. പിന്നെ അപ്പോൾ എനിക്ക് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ വലിയ പേടിപ്പെടുത്തുന്നതായിട്ട് പേടിയുണ്ട്, എന്നാലും അത്ര വലിയ പേടിയൊന്നും തോന്നിയില്ല. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പേടിയായി. അത് എന്റെ മാനസികമായിട്ടുള്ള കണ്ടീഷൻസ് വെച്ചിട്ടാണ്. എനിക്ക് പ്രേതത്തെ കുറച്ചൊക്കെ പേടിയാണ്. അപ്പം പ്രേതമൊന്നുമല്ല, ഒരു ഹൊറർ ഫീലിംഗ് അവിടെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് മലയാളത്തിൽ ഇങ്ങനെ ഒരു മോണോക്രോമാറ്റിക് ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ ഒരു മൂവി എടുക്കുന്ന പറഞ്ഞാൽ അതിന് ഭയങ്കര ഒരു ഗട്ട്സ് വേണം. എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. ഭയങ്കര എനിക്ക് ഈ മ്യൂസിക് ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല ട്രാക്കുകളൊക്കെ ഒരു വൈബുള്ള ഒരു സാധനമാണ്. നിങ്ങൾ പറ്റുന്നവർ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങൾ ഞാൻ വിചാരിച്ച പോലെ എല്ലാവരും ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ചെറിയ ലാഗ് വിചാരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ലാഗ് പോലെ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോകുന്ന പോലെ, ഇയാളെപ്പം പാട്ട് നിർത്തും, കുറെ നേരം പാട്ട് പാടാൻ തുടങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ തോന്നി. പക്ഷെ അതെല്ലാം ആ ഒരു സെക്കൻഡ് ഹാഫിലേക്കുള്ള ഒരു സ്റ്റേജ് സെറ്ററാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ പോയി കാണണം. നല്ലൊരു സിനിമയാണ്. മലയാളത്തിൽ ഇങ്ങനെ സിനിമ വന്നാലും നമുക്ക് അഭിമാനിക്കാം. ആർട്ട് ടീം, മ്യൂസിക് ടീം, അതുപോലെ തന്നെ ഡയറക്ടർ, ക്യാമറ, എഡിറ്റിങ് എല്ലാം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. സംഭാഷണം എന്താ TD രാമകൃഷ്ണന്റെ ഒക്കെയാണ്. അപ്പൊ ഒരു ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ പറ്റുന്നവരല്ലേ ഈ സിനിമയൊക്കെ പോയി കാണുക. എനിക്ക് ഭയങ്കര എനിക്കൊരു ഹാങ് ഓവറായിരുന്നു ആ സിനിമ കണ്ടിട്ട്. ഇപ്പൊ പിന്നെ പകലായതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ലാതെ ഇരുന്ന് ഞാൻ ഈ റിവ്യൂ ഇടുന്നു, അത്രേ ഉള്ളൂ. Okay, bye.